മുതുക്കിട്ട് പോവാ.
വിട്ടു വിട്ടു.
അമ്മ നടക്കുമ്പോൾ ആകാശ ചെമ്പൊന്നിൽ ചിലമ്പാതെ ചിലമ്പുന്ന പാദസരം അമ്മയുടെ കയ്യിലെ
ആ
കിടന്നു തരാലോ, ഇരിക്കാൻ എന്തിനാ?
കിലുങ്ങാതെ കിലുങ്ങുന്ന
ഞാൻ ഇവിടെ നിക്കണ നിങ്ങൾക്ക് വല്ല ചേതം ഉണ്ടോന്നു
പോവാ, മുടി വിട്ടാ പോവാ.
പോവാടാ. ആ
മുതുക്കിട്ട് പോവാ.
വിട്ടു വിട്ടു.
മുടി കെട്ടാ പോവാട്ടാ. മുടി വെട്ടാൻ പോവാന്ന് പറഞ്ഞാ കെട്ടാൻ പോവാന്ന്.
ആ മുടി കെട്ടാനല്ല, വെട്ടാൻ.
എനിക്ക് പേടിയാമ്മ.
ന്യൂ ലുക്കിൽ വരാന്ന് പറഞ്ഞേ, പറഞ്ഞേ.
കൊക്കില് വരാ.
ന്യൂ ലുക്കിൽ വരാന്ന് പറഞ്ഞേ. ഓക്കെ.
അവിടെ പാട്ടാണ് കേട്ടോ, ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് പാട്ടാ.
അയ്യോ ചെരുപ്പിട്ടിട്ടില്ലടാ.
അപ്പൊ അതുകൊണ്ട് രക്ഷയില്ല.
അതെ,
ബൈ.
ജാനിക്കുട്ടിയുടെ മുടി ഈ ഒരു സലൂണിലാണ് കേട്ടോ ഞങ്ങൾ കൂടുതലും വെട്ടിക്കാറുള്ളത്. ഒന്നോ രണ്ടോ പ്രാവശ്യം കണ്ട്, ഒരു പ്രാവശ്യം കണ്ട് ഇടുക്കി പോയപ്പോൾ കണ്ട് മാറ്റി വെട്ടിച്ചിട്ടുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. ഒന്നോ രണ്ടോ പ്രാവശ്യം കൂടിപ്പോയാൽ എനിക്കെപ്പോഴും ഇവിടെ വെട്ടുന്നതാണ് കേട്ടോ ഇച്ചിരി കൂടെ കംഫർട്ടബിളായിട്ട് തോന്നാറുള്ളത്. ഇവിടെ ഒരു ചേട്ടനാണ് കേട്ടോ എപ്പോഴും വെട്ടാറുള്ളത്. പക്ഷെ ആൾ ഇവിടുന്ന് പോയി. അതുകൊണ്ട് തന്നെ ഒരു ഹിന്ദിക്കാരി പെൺകുട്ടിയായിരുന്നു കേട്ടോ. കുഴപ്പമില്ല കേട്ടോ, ആൾ നല്ല പക്കാ നീറ്റായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ എല്ലാ കാര്യങ്ങൾക്കും ഞങ്ങൾ ഇവിടെയാണ് കേട്ടോ. ഞാൻ ഫേഷ്യൽ ചെയ്യണമെങ്കിലും കാര്യങ്ങൾ ചെയ്യണമെങ്കിലും ഒക്കെ ഇവിടെയാണ്, ഈ ഒരു സലൂണിലാണ് ഞാൻ വരാറുള്ളത്. നല്ലൊരു എന്താ പറയുക ഇടപെടലാണ് കേട്ടോ ഇവിടുത്തെ സ്റ്റാഫുകളൊക്കെ, നല്ല നല്ല ഇതാണ്. അങ്ങനെ ജാനിക്കുട്ടി കണ്ണൊക്കെ അടച്ചിങ്ങനെ സുഖിച്ചിരുന്ന് കൊടുക്കാണ് കേട്ടോ. വെള്ളമൊക്കെ തലയിലോട്ട് വീണപ്പോഴത്തേക്ക് ആളുടെ കിളി ഇങ്ങനെ പോയി കേട്ടോ, സന്തോഷം കാരണം. കാര്യം വെള്ളം ഇച്ചിരി ഇഷ്ടമുള്ള കൂട്ടത്തിലാണല്ലോ. ഞങ്ങൾ അങ്ങോട്ടേക്ക് പോയപ്പോൾ കുളിപ്പിച്ചിട്ട് തന്നെ പോയോണ്ട് ചെറുതായിട്ട് മുടിയൊക്കെ ഒന്ന് ചെട കൂടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ വേദന എടുക്കാണ്ട് ആ പെൺകുട്ടി എടുത്ത് കളയാണ് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് വിച്ചു എന്നോട് ചോദിക്കുന്നുണ്ടായിരുന്നു, അമ്മു ഇതൊക്കെ ഒന്ന് കളഞ്ഞിട്ട് കൊണ്ടുവരണ്ടേന്ന്. പക്ഷെ ഞങ്ങൾ വണ്ടി ഇരുന്ന് കാറ്റടിച്ച് അങ്ങനെ ആയതാട്ടോ. കാറ്റടിക്കുമ്പോഴത്തേക്ക് എൻ്റെ മുടിയും പെട്ടെന്ന് ചെടയാവാറുണ്ട്. അതുപോലെ തന്നെ മോളുടെ അങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പോൾ വിച്ചു കണ്ണാടി നോക്കുന്നൊക്കെ എന്നോട് പറയണം. എന്താണ്ടൊക്കെ വിച്ചു അവിടെ നിന്ന് തിന്നുന്നുണ്ട്. എനിക്കൊന്ന് മുട്ടായി ആണെന്ന് തോന്നുന്നു കേട്ടോ. അവിടെ എപ്പോഴും മുട്ടായിയൊക്കെ ഉണ്ടാവും. അപ്പോൾ ജാനിക്കുട്ടിക്ക് എടുത്ത മുട്ടായി വിച്ചു ആണ് തിന്നതെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. സലൂണിൽ നിറച്ച് മുട്ടായി ഒരു ബോക്സിൽ വെച്ചിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെ നമ്മുടെ ജാനിക്കുട്ടിയുടെ മുടിയൊക്കെ കട്ട് ചെയ്യാൻ വേണ്ടി തുടങ്ങി. കട്ട് ചെയ്യാൻ തുടങ്ങിയപ്പോഴത്തേക്ക് അച്ചുവിൻ്റെ മുഖമൊക്കെ മാറി തുടങ്ങി കേട്ടോ. കാര്യം അത്രയും നേരം ചിരിച്ചുകൊണ്ട് ഇന്ന് ആളുടെ മുഖമൊക്കെ അങ്ങോട്ട് വിഷമം മോണക്കായി. കാര്യം മുടി എല്ലാവർക്കും ഈ ഒരു വീട്ടിലെല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുള്ള കാര്യം കേട്ടോ. പിന്നെ ജാനിക്കുട്ടിയുടെ മുടി എന്ന് വെച്ചാൽ ഇച്ചിരി നല്ല അടിപൊളി മുടിയാണ് അവൾക്ക് കിട്ടിയേക്കുന്നത്. ജാനിയുടെയും പൂഞ്ചയുടെയും ഒക്കെ സെയിം മുടിയാണ് കേട്ടോ. ഏകദേശം സെയിം പോണക്കനാണ്. വെട്ടിയിട്ടാൽ സെയിം ആ ഒരു സെറ്റപ്പിൽ തന്നെ കിടക്കും കേട്ടോ. നല്ല അടിപൊളി മുടിയാണ് അവർക്ക് രണ്ടുപേർക്കും കിട്ടിയേക്കുന്നത്. പാറൂനും അതെ കേട്ടോ. പാറൂനും പക്ഷെ വളർത്താൻ നമ്മൾ തുടങ്ങിയിട്ടില്ല. അളിയൻ എപ്പോഴും വെട്ടിച്ച് കളയും കേട്ടോ. കാര്യം സ്കൂളിലൊക്കെ പോകുന്നല്ലേ, പേനൊക്കെ പിടിച്ചാലോ, ചേച്ചിക്കാരും ഡ്യൂട്ടിയൊക്കെ ഉള്ളതുകൊണ്ട് നോക്കാനൊന്നും സമയമില്ലാത്തതുകൊണ്ടൊക്കെ അങ്ങനെ കുത്തിയിരുന്നെന്ന് പറയും. പക്ഷെ ഞാൻ അങ്ങനെയല്ല കേട്ടോ. ജാനിക്കുട്ടിയുടെ ഒക്കെ തലയിൽ ഞാൻ എപ്പോഴും നന്നായിട്ട് തന്നെ കെയർ ചെയ്യും. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ നമ്മളിങ്ങനെ മുടിയൊക്കെ ഇങ്ങനെ വളർത്താൻ സ്റ്റാർട്ടാക്കിയേക്കുന്നത് കേട്ടോ. അപ്പം വിച്ചുവിന് ഭയങ്കര വിഷമമാണ് ഫ്രണ്ടൊക്കെ മുടി പോകുന്നു എന്ന് കാണുമ്പോഴത്തേക്ക് ഭയങ്കര. അപ്പോൾ വിച്ചു പറഞ്ഞു കൊടുക്കുകയാണെ ഒരു സ്വല്പം മതി കേട്ടോ, ഒരു ശകല വെള്ളം. ഞാൻ പറഞ്ഞു ഇച്ചിരി കയറ്റി വെട്ടിക്കോളാൻ പറഞ്ഞു. കാര്യം എനിക്കറിയാം സിന്ധു അമ്മയൊക്കെ നല്ല വഴക്ക് പറയും കേട്ടോ മുടി കട്ട് ചെയ്ത് കളഞ്ഞില്ലെങ്കിൽ.
കൊച്ചിൻ്റെ മുഖം കാണാൻ വയ്യ, കൊച്ചിൻ്റെ മുടി തിന്നുന്നു എന്നൊക്കെ പറഞ്ഞ കാര്യം, മുടി മാത്രമേ കാണാനുള്ളൂ, കുഞ്ഞ് മെലിഞ്ഞു പോകുന്നു എന്നൊക്കെ പറഞ്ഞ് വഴക്കൊക്കെ പറയും കേട്ടോ. അപ്പം ഞാൻ നന്നായിട്ട് കട്ട് ചെയ്തോളാൻ പറയും. പക്ഷെ എന്ത് ചെയ്താൽ വിച്ചു സമ്മതിക്കത്തില്ല കേട്ടോ. കുറച്ചിച്ച് മതി കുറച്ചിച്ച് മതി എന്ന് പറയും. അപ്പോൾ അത്രയും നേരം അടങ്ങിയിരുന്ന ആൾക്ക് ഫ്രണ്ടിലോട്ട് കത്രിക കൊണ്ടുവന്നപ്പോൾ ചെറിയൊരു പേടിയൊക്കെ വന്നു കേട്ടോ. നല്ല ഗുഡ് ഗേളായിട്ട് അടങ്ങി തന്നെ ആദ്യമേയൊക്കെ ഇരുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ മിടുക്കി കുട്ടിയായിട്ട് ഇരുന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഫ്രണ്ട് വശം വെട്ടാറായപ്പോഴത്തേക്ക് ആളുടെ കിളി പോയി തുടങ്ങി കേട്ടോ. അങ്ങനെ നമ്മുടെ മുടിയൊക്കെ കട്ട് ചെയ്തു. ഇത് എവിടെ കട്ട് ചെയ്തതെന്ന് നിങ്ങൾ ചിലപ്പോൾ ചോദിക്കുമല്ലേ, കുറച്ചേ കട്ട് ചെയ്തുള്ളൂ കേട്ടോ. ഫ്രണ്ട് ഭാഗം ഒത്തിരി കയറ്റിയെടുത്തില്ല, കുറച്ചിങ്ങനെ ഇങ്ങനെ തന്നെ കിടക്കട്ടെ എന്ന് ആ ഒരു വെട്ടിയ പെൺകുട്ടി പറഞ്ഞിട്ടോ, ഇതാ നല്ലത്, അല്ലെങ്കിൽ ഇച്ചിരി കൂടെ കയറ്റി വെട്ടിയിട്ടുണ്ടെങ്കിൽ അത് ബോറാവും എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ ആളുടെ ഒരു ഇഷ്ടത്തിന് വിട്ടു കൊടുത്തു. ഇതേ ഏകദേശം ദേ ഇത്ര മുടിയേ പോയിട്ടുള്ളൂ കേട്ടോ. ഇത് എന്തിട്ട് മുടി വെട്ടിച്ചാൽ നിങ്ങൾ വിചാരിക്കുമല്ലേ. ആ കുഴപ്പമില്ല.
മാമാട്ടി മാമാട്ടി സുന്ദര മാമാട്ടി
സുന്ദരി മാമാട്ടി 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 കൊച്ചു കുറുമ്പത്തി.
വായന തിരിപ്പിട്ടായ
ഞങ്ങളുടെ ഡോറാന എങ്ങനെയുണ്ട്? ഡോറയുടെ മുടി ഇന്ന് വെട്ടിയ ആളുടെ അഭിപ്രായം അനുസരിച്ച് ആ ഒരു സെറ്റപ്പിലാണ് കേട്ടോ വെട്ടിയേക്കുന്നത്.
നല്ല ഭംഗിയുണ്ട്. ഇത് വെട്ടിയോന്ന് വെച്ചാ വെട്ടിയാ?
വെട്ടി കുറച്ച് വെട്ടി.
വെട്ടിയില്ല, കൊച്ചു വെട്ടി.
അല്ല, ആ കൊച്ചു പറഞ്ഞു ഒത്തിരി നമ്മൾ കയറ്റി വെട്ടി ഇങ്ങനെ പൊങ്ങി നിൽക്കും. അത് ശരിയാ, നമുക്ക് 2-3 പ്രാവശ്യം അങ്ങോട്ട് പറ്റിച്ച് പറ്റി. ഇതിപ്പോ നല്ല സ്റ്റാൻഡേർഡായി, നല്ല ലുക്കായി.
ആ അതെ അതെ, ഇത് മതി.
ഇത് മതി.
പോവാ നമുക്ക്. അച്ഛ അച്ചി മേടിച്ചരാ.
അച്ചുവിനിങ്ങനെ മുടി പോകുമ്പോ അച്ചുവിന് തിളപ്പാണേ. മതിയായിരുന്നല്ലേ മതിയായിരുന്നല്ലേ മതിയായിരുന്നല്ലേ.
പോവാ നമുക്ക്.
പോവാ.
അച്ഛ അച്ചി മേടിച്ചരാ.
ഓക്കെ, നല്ല ഗുഡ് ഗേൾ ആയിട്ടിരുന്നു കേട്ടോ, സ്മാർട്ട് ഗേൾ ആയിട്ട്.
അതെ, തുറക്കട്ടെ. അപ്പൊ ജാനിക്കുട്ടിയുടെ മുടിവെട്ടൊക്കെ കഴിഞ്ഞിട്ടോ. പോയോന്ന് വെച്ചാ പോയി, ഇത്തിരി കളഞ്ഞു, അധികം ഒന്നും കളഞ്ഞില്ല, കുറച്ച് കളഞ്ഞോളൂ.
അയ്യോ എന്റെ അമ്മച്ചിയാ,
എന്തായാലും ഇനിയും വളരുമല്ലോ, അപ്പൊ നമുക്ക് വെട്ടാന്ന് വിചാരിച്ചു. അപ്പൊ അതുകൊണ്ട് കൂടുതൽ വെട്ടിയില്ല അല്ലേ?
കുറച്ച് വെട്ടിയുള്ളൂ. ജാനിക്കുട്ടിയുടെ ഹൈലൈറ്റ്സ് അവളുടെ മുടിയാണ്.
അതെ
അതെല്ലാവരും നമ്മളോട് പറയുന്ന കേട്ടോ, കുടുംബത്തിലുള്ളവരൊക്കെ മുടി വെട്ടണ്ട, വളർത്ത് വളർത്ത് പെൺകുട്ടിയല്ലേ. പിന്നെ സ്കൂൾ അവള് കെട്ടി വയ്ക്കാണ്ടൊക്കെ ഇപ്പൊ സമ്മതിക്കുന്നുണ്ട് കേട്ടോ.
അതെ അതെ.
അതുകൊണ്ട് ഞങ്ങൾ ഇച്ചിരി വെട്ടുള്ളൂ. ശുണ്ടരനായോന്ന് ചോദിച്ചു. ശുണ്ടരൻ ചൂട് ചൂട് പോവാ.
പോവാം.
ഇവിടെ തൊട്ട് വോയിസ് ഓവർ കൊടുക്കേണ്ടി വരുന്ന ഞാൻ എൻ്റെ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല ഗൈസ്. ജാനിക്കുട്ടി സ്റ്റക്കായിട്ട് നിൽക്കുന്നുണ്ട്, വേറൊന്നല്ല കേട്ടോ, പേരയ്ക്ക തിന്നുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ അനങ്ങാണ്ട് ശ്വാസം പിടിക്കാണ്ട് നിന്നപ്പോൾ ഞാൻ വീഡിയോ എടുത്താണ് കേട്ടോ. ഇവിടെ തൊട്ട് വോയിസ് കൊടുക്കേണ്ട കാര്യം വന്നെന്ന് വെച്ചാൽ നമ്മുടെ ഫോണും അതുപോലെ തന്നെ വണ്ടിയായിട്ട് ഇങ്ങനെ ലിങ്ക് ചെയ്തിട്ടേക്കുന്നുണ്ട്. നമുക്ക് എന്താ പറയുക, ബ്ലൂടൂത്ത് ഓൺ ആയിട്ട് നമുക്ക് വോയിസ് കിട്ടിയില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇവിടെ തൊട്ട് വോയിസ് കൊടുക്കുന്നത്. ഇപ്പം ഞാനിവിടെ പറയുന്ന ജാനിക്കുട്ടി എന്തായാലും ഈ തീറ്റയുടെ കാര്യത്തിലൊക്കെ ഇടുക്കിക്കാരെ പോണക്കാണ്, അതായത് എന്നെയും എൻ്റെ അമ്മേനെ പോണക്കും എൻ്റെ അമ്മ വീട്ടുകാരെ പോണക്കൊക്കെയാണ് കേട്ടോ. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പേരയ്ക്ക, ചക്ക, മാങ്ങ, തേങ്ങ ഇതൊക്കെ ഞങ്ങളുടെ ഫാമിലി ഇച്ചിരി ഇഷ്ടം കൂടുതലുള്ള കാര്യമാണ്. അത് ഫാമിലി എന്ന് വെച്ച് കഴിഞ്ഞിപ്പം സന്തോഷ് മാമൻ്റെ അവിടെ ആയിക്കോട്ടെ, ശ്രീക്കുട്ടൻ്റെ ഒക്കെ അവിടെ ആയിക്കോട്ടെ, അതുപോലെ ഞങ്ങളുടെ വീട്ടിലായിക്കോട്ടെ, ഇതിനോടൊക്കെ കുറച്ച് കല കൂടുതലാണ്, കുറച്ച് ഇഷ്ടം കൂടുതലാണ് കേട്ടോ.
നമ്മുടെ വല്യമ്മച്ചി ആയിക്കോട്ടെ, ചക്ക മാങ്ങ തേങ്ങയൊക്കെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ വീട്ടിൽ എന്നും ചക്കക്കുരു കറി, ചക്കക്കുരു മാങ്ങ ഇട്ട കറി, ചക്കക്കുരു വറുത്തരച്ച കറി, ചക്കക്കുരു തോരൻ, പേരയ്ക്ക ഉണ്ടായി കഴിഞ്ഞാൽ പേരയ്ക്ക പഴം, പേരയ്ക്ക ഉപ്പിലിട്ടത്, അതുകൊണ്ട് തന്നെ പേരയ്ക്ക പച്ചപ്പേരയ്ക്ക, പേരയ്ക്ക മുളക് പൊടി വരെ ഇട്ട് തിന്നുന്ന ഇതുണ്ട് കേട്ടോ ഞങ്ങൾക്ക്. അപ്പം ആ ഒരു കാറ്റഗറി പെട്ടതാണ് കേട്ടോ ജാനിക്കുട്ടി. അവൾക്ക് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, പേരയ്ക്കായും. അപ്പോൾ വിച്ചു അതൊക്കെ പറഞ്ഞ് ഇങ്ങനെ കളിയായിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. എന്തായാലും ഈ ഒരു ഗുണം അമ്മ വീട്ടുകാരുടെ മോക്ക് കിട്ടിയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ജാനിക്കുട്ടിക്ക് നല്ല ഉറക്കം വന്ന് തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കാര്യം സമയം ഏകദേശം ഒരു 12:30 കഴിഞ്ഞു എന്ന് തോന്നുന്നു, ആൾ ഉറങ്ങുന്ന സമയമാണ്. അപ്പോൾ അവിടെ വെച്ച് മുടി വെട്ടാൻ നേരം അച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ ഐസ്ക്രീം മേടിച്ചു തരാമെന്ന്. അപ്പം അച്ചു പറഞ്ഞ വാക്ക് പാലിക്കാൻ കേട്ടോ ഐസ്ക്രീം മേടിച്ച് കൊടുക്കുകയാണ്. എനിക്കെപ്പോഴും തോന്നിയിട്ടുണ്ട് കേട്ടോ ജാനിക്കുട്ടിയുടെയൊക്കെ ഭാഗ്യമാണ് ഇത്രയും നല്ലൊരു അച്ഛനെ കിട്ടിയത്. കാര്യം അവൾ എന്തൊരു ആഗ്രഹം പറഞ്ഞാലും അത് പറ്റില്ല എന്ന് പറയില്ല കേട്ടോ. ഞങ്ങളുടെ പപ്പായും അങ്ങനെ തന്നെയാണ് കേട്ടോ. എന്തോ ഇപ്പം നമ്മൾ പോയിട്ട് പപ്പ ഒരു 2 രൂപ വേണം മുട്ടായി മേടിക്കാന്ന് പറഞ്ഞാൽ പപ്പ ചെറുപ്പത്തിലേക്ക് നമുക്ക് 5 രൂപ തരും കേട്ടോ. അങ്ങനത്തെ ഒരു ഇതില്ല. അതെനിക്കും ആ ഒരു മൈൻഡ് തന്നെ. അത് നമ്മൾ ചിലതൊക്കെ നമ്മൾ കണ്ടുപഠിക്കുന്നതാണല്ലേ, നമ്മൾ നമ്മുടെ കാരണവന്മാരിൽ നിന്ന് കണ്ടുപഠിക്കുന്നതാണ്. എനിക്കും ആ ഒരു സ്വഭാവം ഉണ്ട് കേട്ടോ. എന്നോട് ആരെങ്കിലും ഒരു 100 രൂപ ചോദിച്ചാൽ ഞാനത് 200 രൂപയായിട്ട് അയച്ചു കൊടുക്കാറുണ്ട്. എനിക്കതെന്തോ കുറച്ചും കൂടെ കൂടുതൽ ഇരുന്നോട്ടെ, എനിക്ക് അങ്ങനെ ഒരു ചിന്താഗതിയാണ് കേട്ടോ. അപ്പം ഞാനിതിങ്ങനെ പറഞ്ഞു വന്നപ്പോൾ പറഞ്ഞാണ് കേട്ടോ, നല്ലൊരു അച്ചുവാണ്, എന്തൊരു കാര്യം പറഞ്ഞാലും അവൾക്കത് പറ്റില്ല എന്ന് പറയാണ്ട് നമുക്കത് മേടിച്ചു കൊടുക്കാൻ പറ്റാറുണ്ട്. പ്രത്യേകിച്ച് വെച്ചു കേട്ടോ, അത് ഓർത്തിരുന്ന് മേടിച്ചുകൊണ്ട് കൊടുക്കും, അത് ഭയങ്കര സന്തോഷം തോന്നാറുണ്ട് കേട്ടോ. അപ്പോൾ അവൾ ഐസ്ക്രീമിൻ്റെ കാര്യമൊക്കെ പറയാണ്. ഞാൻ പറഞ്ഞിരുന്നു കേട്ടോ എനിക്ക് ഐസ്ക്രീം വേണ്ടാന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ വിച്ചുവിനും ജാനിക്കുട്ടിക്കുമാണ് മേടിച്ചത്. അപ്പോൾ വിച്ചു പറയുമായിരുന്നു കഴിഞ്ഞ ദിവസം ഞങ്ങൾ ഇതേ ഫ്ലേവർ തന്നെ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്കും ജാനിക്കുട്ടിക്കുമാണ് മേടിച്ചത്. അപ്പോൾ വിച്ചുവിന് തുള്ളി പോലും കൊടുത്തില്ല എന്നൊക്കെ പറയാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ നിങ്ങൾ നോക്കി രണ്ട് കയ്യിലും ഐസ്ക്രീമാണ്. അപ്പോൾ ഞാൻ അതൊക്കെ പറഞ്ഞ് കളിയാക്കുന്നുണ്ട്, ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായില്ലേ തുള്ളി പോലും കൊടുത്തില്ല എന്ന്. പക്ഷെ അതൊന്നും വോയിസ് കിട്ടുന്നില്ല എന്നുള്ള കാര്യം ഞാൻ അറിഞ്ഞില്ല ഗൈസ്. എന്ത് ചെയ്യാൻ പറ്റും. അങ്ങനെ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് വഴക്കുകളൊക്കെ ഉണ്ടാക്കി വൈകിട്ട് വീട്ടിൽ വന്ന് ചെറുതായിട്ടൊന്ന് കറങ്ങാൻ വേണ്ടി ഇറങ്ങിയതാണ് കേട്ടോ. സന്ധ്യയായപ്പം നമ്മുടെ ഒരു പാടത്ത് കൂടെയൊക്കെ നല്ല രസമില്ലേ കാണാനായിട്ട്. അപ്പം നമുക്ക് ബാലൻസ് ഉള്ള വീഡിയോയിലൊക്കെ പോവാം.
അവിടുന്ന് ഒരാൾ ചാടി ഓടി വരുന്നുണ്ട് കേട്ടോ. വാവ്, അങ്ങനെ നമ്മൾ പുതിയ പട്ടീനെ വാങ്ങിച്ചേ. അയ്യയ്യോ മോനെ മോനെ, അത് വേണ്ട, ആ സ്നേഹം വേണ്ട. വിച്ചുവിനോട് എന്തൊരു സ്നേഹം. ഇവനെ കുഞ്ഞിലെ കൊണ്ടുവന്ന് ഒരു ദിവസം തീറ്റ കൊടുത്താട്ടോ. ഇത് വിച്ചുവിന്റെ ഫ്രണ്ടിന്റെ വീട്ടിലെ ഡോഗാണ്.
ചുന
ജൂന ഇത് നോക്കിയടി,
ചുനോ
ഇത് നോക്കിയേ, പക്കടൂനെ നോക്കിയേ, പക്കടൂനെ ഇത് നോക്കിയേ. ആഹാ, പേടിയാണ്. പിന്നെ എന്തിനാ വന്നത്?
അത് മാറി പോയി, ഇറങ്ങി പോ, ഇറങ്ങി പോയി, പോടാ.
പോയടാ അങ്ങോട്ട്, അങ്ങോട്ട് പോകാം, അകത്തോട്ട് പോകാം, അകത്തോട്ട് പോകാം. അയ്യോ അച്ഛാ വരുന്നു. വാവ്, അവൻ ഭയങ്കരമായിട്ട് ഇവിടെ കിടന്നങ്ങ് നെകളിക്കാണ് കേട്ടോ.
അതിലേ അതില് മുട്ടയുടെ വെള്ളമുണ്ട്, അല്ല ഉണ്ണി അത് എടുത്തിട്ട് വരാം.
ആ ആ ജാനിക്കുട്ടിയുടെ ഉണ്ണി പോയി.
എന്നാ
സിറ്റ്.
വിച്ചുവിന്റെ കയ്യിൽ കിട്ടി എന്നെ മര്യാദ പഠിപ്പിക്കും കേട്ടോ. അല്ലേ വിച്ചു?
സിറ്റ്. അവിടെ ഇരിക്ക്.
എടാ
അവിടെ ഇരിക്ക്.
കിടന്നു തരാലോ, ഇരിക്കാൻ എന്തിനാ?
ആ, അവിടെ ഇരിക്ക്. ഇത് ക്ഷമയാണോ നോക്കട്ടെ. ആ ചേർന്ന് കളയല്ലേ ദൈവത്തെ ഓർത്ത്. അവിടെ ഇരിക്കണം, ഇരിക്കണം. ആ,
വിച്ചു ഉറക്കത്തിന് വേണ്ടി വന്നാണ് കേട്ടോ. കൊടുക്ക് വിച്ചു, പാവം
വിശക്കണ്ടാവും. ഗർഭ ഇഡ്ഡലി ദോശ വട ഗർഭ.
വിശക്കുന്നുണ്ടാവും.
അവിടെ ഇരിക്ക്,
ഇതിനെ കുഞ്ഞിതായിരുന്നപ്പോ നമ്മള് കൊണ്ടുവന്നാണ് കേട്ടോ ഇവിടെ.
അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്കടാ.
കൊടുക്കടാ ഇതിനെ, എന്നതാ ക്ഷമ നശിപ്പിക്കല്ലേ.
തീർന്നു. Come come.
ജാനിയുടെ ചോറും കർബ.
എന്നാ
ജാനിയുടെ പൊട്ടേ പോയി, ജാനിയുടെ ചോറും പോയി. ജാനി ചുമ്മാ കിടന്ന് കരയുന്നതാണ് കേട്ടോ ഗൈസ്, കൊഞ്ചുന്നതാണ്. ജാനിയുടെ മുട്ടയും ചോറും കർബ. ഒരാവശ്യമില്ലാണ്ട് കരയുന്നതൊക്കെ ചുമ്മാ, അത് അതിന്റെ അടുത്ത് പോലും വന്നില്ല.
അതൊന്നും ചെയ്യൂല.
ആ അത് ആണെങ്കിൽ ഇവിടെ കുഞ്ഞിലെ വന്ന ഓർമ്മയുടെ സ്നേഹമാണ്. ഒരെല കാലുമേന്ന് കാലെടുത്തത് എന്നടാ പറഞ്ഞ കേക്കാത്ത. പക്ഷെ അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ, എന്നെ സ്നേഹിക്കാൻ വരണ്ട. അയ്യോ വിച്ചോ
അയ്യടി, അത് പാവടി.
പാവം. പക്ഷെ അത് ഇങ്ങനെ വന്ന് നക്കുന്ന്. ഉണക്കമീനും മുട്ട എന്ത് വേണം പിന്നെ.
ആ ഉമ്മക്കേ അതിന് തീറ്റ കൊടുക്കാൻ പറ്റണില്ലെന്ന്,
ആ
തീറ്റ കൊടുക്കാൻ പറ്റണില്ലെന്നും പറഞ്ഞുകൊണ്ട് അയച്ചിട്ടേക്ക.
അവസാനം നല്ല വിശപ്പുണ്ടായിരുന്നെന്ന് തോന്നുന്നു കേട്ടോ. അപ്പൊ കഴിച്ചിട്ട് പോയി. അല്ല കഴിച്ചിട്ട് പോയില്ല, കഴിച്ചോണ്ടിരിക്കുന്നു. ഇപ്പൊ നൈസി എൻ്റെ അടുത്തോട്ട് വരും. അതിനപ്പുറം ഞാൻ ഓടിപ്പരക്കകത്ത് കയറട്ടെ. എൻ്റെ അടുത്ത് കളി ഞാൻ വിട്ടുകൊടുക്കും.
ചെറുതായിരുന്നപ്പോ കൊണ്ടുവന്നതിനെ അതിന്റെ ഓർമ്മ വെച്ച് ആള് വന്നേക്കണം എന്നുണ്ട്.
ആ കുഞ്ഞൻ അവൻ കഴിഞ്ഞ ദിവസം ഞങ്ങൾ ഇല്ലാതെ ഇരുന്നപ്പോ ഇവിടെ വന്ന് തിണ്ണേ കയറി കിടന്നു എന്നൊക്കെ ഞങ്ങൾ വന്നപ്പോ അച്ഛനും അമ്മയും പറഞ്ഞു കേട്ടോ.
ആ
ഇവളുമാരൊക്കെ കളിക്കാൻ വേണ്ടി ഒരു ദിവസം കൊണ്ടുവന്ന ചെറിയ കുഞ്ഞായിരുന്നു. അന്ന് വന്ന് പാലൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നല്ലേ.
ആ,
അത് ഏതോ ഒരു വീഡിയോക്കകത്തുണ്ട് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്.
ഉണ്ട് ഉണ്ട്, നമ്മുടെ വീടിനകത്ത്
ഇത്രയും വലുതായി തന്നെ, പക്ഷെ വണ്ണമില്ല കേട്ടോ. ആള് മെലിഞ്ഞിട്ടാണ്.
വണ്ണില്ല. ഫുഡ് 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 കൊടുക്കണം.
ലാബിൻ്റെതായ ഒരു എടുപ്പില്ല.
കഴിച്ചാ
ആ ഫുഡ് ഇച്ചിരി കമ്മിയാണ് അവന് കൊടുക്കുന്നത്.
കഴിച്ചാ? ഏ പൊക്ക അതാ സമയം.
ഭയങ്കര സ്നേഹമാണല്ലേ, നന്ദിയാണ് അല്ലേ.
ഇത് ഈ സാധനം വീട്ടിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അടുത്തുനിന്ന് പോവില്ല. എങ്ങനെ ഈ ഒരു പറമ്പ് വിട്ട് സാധനം പോവില്ല.
ഉം. ഉം.
നമ്മുടെ അതിര് കാണിച്ചു കൊടുത്താൽ മതി.
ആ
അതിരുന്ന് നിന്നിട്ടേ ആൾ കുറയ്ക്കുള്ളൂ, പുറത്തേക്ക് പോവില്ല. അത് ഇവരുടെ ക്വാളിറ്റിയാ.
ഇവിടെ നമ്മുടെ അടുത്ത് ഒരു ചേട്ടന്റെ പട്ടിയുണ്ട് കേട്ടോ, ലാഭം എന്നാന്നറിയാലോ. സൂപ്പർ അല്ലേ അച്ചു? അത് സൈസാണ്, നല്ല ഫുഡ് അവനും കൊടുത്തു കൊടുത്തേ.
എല്ലാം സഹിക്കാം, പക്ഷെ ഈ തങ്ങളുടെ വേസ്റ്റാണ് സഹിക്കാൻ പറ്റാത്തത്.
ഉം. ഉം.
നമ്മൾ പറഞ്ഞിട്ടുണ്ട് ആ വേസ്റ്റ് വരുന്നത് നമ്മൾ അവോയ്ഡ് ചെയ്ത് അതിനുള്ള ആ ഇതല്ലെങ്കിൽ കണ്ടതാ.
ഉം. അല്ലെ നമ്മളിവനെ മേടിക്കാൻ വേണ്ടി ഇരുന്നാണ് കേട്ടോ. ഇവിടെ കുഞ്ഞുങ്ങളും കാര്യങ്ങളും ഒക്കെ ഉള്ളതിന്റെ പേരിൽ പിന്നെ വേണ്ട എന്ന് വെച്ച് അങ്ങനെ അങ്ങ് നിന്നു.
ഫുഡ് കഴിച്ചു കഴിഞ്ഞാ ആൾക്ക് അതിന് പോണം, അത് പതിവാ.
ആ
അത് ലാബ് ഏത് ഡോഗായാലും അങ്ങനെ തന്നെയാണ്.
ആ അതാ സ്ഥലം തപ്പി പോകുന്നെന്ന് തോന്നുന്നുണ്ട്. ഇപ്പൊ എല്ലായിടത്തും കൂടെ ഇവിടെ കറങ്ങും തോന്നുന്നല്ലേ?
Bye bye. ആ
എല്ലാ വീടുകളിൽ കൂടെയും പോകും തോന്നുന്നുണ്ട്.
അതെ, നല്ല ഫുഡ് നന്നായിട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിലല്ല ആളിങ്ങനെ ശരിക്കും അവിടുത്തെ പട്ടിയുണ്ടല്ലോ, ജിം തൊളക്കോ പുളക്കോ എന്ന് പറഞ്ഞ് നിൽക്കും.
ആ സൈസിലും ഒരു കണ്ടാ തന്നെ കൊതിയാവൂല്ലേ?
ആ തൊളക്കോ പുളുക്കോ എന്ന് പറഞ്ഞ് നിൽക്കും. ഒരു തവളയുടെ പോലെ ഇരിക്കും. അമ്മ പറയാറുണ്ട്,
എനിക്ക് ഈ ലാബുകളെ കാണുമ്പോ എനിക്ക് റോണിച്ചാറിനെ പെട്ടെന്ന് ഓർമ്മ വരും. റോണിച്ചാറിന്റെ എത്ര എണ്ണം ഉണ്ടാന്നല്ലേ?
ആ നമ്മളോട് കൊണ്ടക്കളാ അറിയാം.
ആ നമ്മളോട് കൊണ്ടോക്കോളാൻ പറഞ്ഞാട്ടോ. ഇഷ്ടം പോലെ റോണിച്ചാറിന് അതിന്റെ കച്ചവടം തന്നെയാണ് കേട്ടോ, കൊച്ചു പപ്പീസിന്റെ ഒക്കെ.
പക്രു പക്രു
പൊക്കോ ജാനിക്ക് ചുമ്മാ പേടിന്ന് പറഞ്ഞോണ്ടിരിക്കുന്നു.
കഴിഞ്ഞു.
കഴിഞ്ഞു, പൊക്കോ നീ വീട്ടിൽ പൊക്കോ.
5 ദിവസം 6 ദിവസം കണ്ടായി കൂട്ടിന്ന് കഴിഞ്ഞ് ഇറങ്ങണേ.
ആ
ആ
മറ്റേ പട്ടികളെ കടിച്ചു തുപ്പു.
അതിന്റെ ഹൈറ്റും ബേസും ഉള്ളതുകൊണ്ട് അങ്ങനെ പെട്ടെന്നൊന്നും ഓടി പറ്റില്ല.
പൊക്കോ പൊക്കോ. പക്ഷെ പെട്ടെന്ന് വലുതായ പോണക്കല്ലേ?
പട്ടിണി കിടക്കണം.
ടാറ്റാ ടാറ്റാ.
ഞാൻ വിളിച്ചതല്ല, അപ്പൊ തിരിഞ്ഞു നോക്കിയപ്പോ ടാറ്റ പറഞ്ഞ.
പോയ ആള് തിരിച്ചു വന്നോ? പൊക്കോ.
എന്റെ ചോറും മീൻ കൂട്ടാനും കൂടി ഇട്ട് കൊടുക്കടാ.
ഇനി വേണോ? ഇത്തിരി കലക്കിയെടുത്തിട്ടാണ്. ആ
കാര്യമൊക്കെ കരുതി എന്നെ അടിച്ചിട്ടുണ്ടെങ്കിൽ എന്റെ വിധം മാറുന്നുള്ള രീതിയിലാതിരിക്കുന്നത്.
കഴിക്ക്. ആ
പാവടാ, അതിനെ തല്ലല്ലടാ.
എന്നാടാ
അടുത്ത ചോറും മീൻ കൂട്ടാനും മത്തിക്കറിയും.
ഇപ്പൊ രണ്ടാമത്തെ സെറ്റ് ഉണ്ട്.
എന്ത് വേണം?
ഇത് കൊടുത്തത് തെണ്ടി കിടക്കണ വീട്ടിൽ പോകാത്ത എന്റെ ഭക്ഷണം കഴിച്ചിണ്ടാവില്ല.
ചൂട് ചോറ്. അണ്ണാക്ക് പൊള്ളല്ലേ കേട്ടോ,
മാറി. ആ
ചൂടാട്ടാ, വാ പൊള്ളല്. പിള്ളാരോട് പറയുന്ന കണക്ക് അതിന് മനസ്സിലാവൂല്ലേ?
കഴിച്ചോ.
ദേ ദേ ആ ചെറുതായിട്ട് പൊള്ളി,
ചൂടുണ്ട് ചൂടുണ്ട്.
ചെറുതായിട്ട് പൊള്ളി. അതാട്ടോ കിളി പോയി കൊടുക്കണം എന്താ കുറച്ചേരം.
അതെന്തിട്ട് പൊന്നാ? അതെന്തിട്ടാ? പറ്റിയ ബോബ
ഓ കരച്ചില് മാറി ചിരിയായോ?
ഇച്ചിരി പേരെ ഭയങ്കര നൊലോളി എന്നാണോ?
പക്കുറോ പക്കുറു.
പക്രു,
ജാനിക്കുട്ടി ഉടുപ്പിട്ടിട്ടില്ല കേട്ടോ, അതുകൊണ്ടാ ജാനിക്കുട്ടീനെ കാണിക്കാത്തെ.
കൂട്ടുകാരുടെ പേരത് പക്രു അലൻ.
ആ തിന്നോ. വിച്ച് പോകുന്ന നോക്കിക്കൊണ്ട് നിക്കാട്ടോ. നല്ല അനുസരണയൊക്കെ ഉണ്ട് കേട്ടോ ആക്ക്.
ഇവര് ഓൾറെഡി അനുസരണമുള്ള ടൈപ്പുകളാ ലാബുകള്.
അവിടെ ആ ലാബുകളല്ലേ?
ഇവര് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വീടിനകത്തിട്ട് നോക്കുന്ന പെറ്റാണ് ഐറ്റങ്ങൾ.
ഉം.
അവര് ഐറ്റങ്ങൾ പുറത്തേക്ക് ഇറങ്ങില്ല, ചെളിയിലേക്ക് അങ്ങനത്തെ സാധനത്തേക്കൊന്നും ഇറങ്ങില്ല.
ഉം. ഉം.
നമ്മ കറക്റ്റ് ആയിട്ട് നോക്കണമെങ്കിൽ
വേറെ വേറെ പട്ടിയാണെങ്കിൽ ഇപ്പൊ നിലത്ത് കിടന്ന് ഉരുണ്ട്.
ആ നാടനാണെങ്കിൽ നോക്കരുത്. നാടന്മാരാണെന്നുണ്ടെങ്കിൽ അവരൊക്കെ പോയി പിന്നെ 5 ദിവസം കഴിഞ്ഞിട്ടൊക്കെ നോക്കിയാൽ അവരവരുടെ ട്രിപ്പ് പ്ലാനൊക്കെ ചെയ്ത് മറ്റുള്ള കൂട്ടുകാരന്മാരൊക്കെ ഉണ്ടാവും, മറ്റേ വഴിയിലുള്ള കൂട്ടുകാരന്മാരൊക്കെ ഉണ്ടാവും.
പോയിട്ടൊക്കെ വരും. ഉം. ഉം.
അവന്മാരൊക്കെ ആയിട്ട് ട്രിപ്പായിട്ട് പോയി 5 ദിവസം 6 ദിവസമൊക്കെ കഴിഞ്ഞ് ഒരു കടിയൊക്കെ ആയി, കടിയൊക്കെ കൂടി ഇവിടെ ഇത്രയൊക്കെ പൊട്ടി തിരിച്ചു വരുള്ളൂ.
ഉം.
അവര് ഇത്തിരി ചങ്കൂറ്റമുള്ള ടീംസാ.
തിരിച്ചു വരുള്ളൂ. കുറച്ച് സമ്മാനങ്ങളൊക്കെ മേടിച്ച്.
ആ ചങ്കൂറ്റമുള്ള ടീംസാ. അപ്പൊ വെറുതെ നടന്നു പോണ വഴിക്ക് ആരെങ്കിലും പോണ കണ്ടു ഒരു കടിയും കൊടുക്കും, എന്നിട്ട് പോകും. അതാണ് ആൾക്കാർ. കാര്യം. ഇനി പോയ വല്ലയിടത്ത് റെസ്റ്റ് ചെയ്ത് കിടക്ക്.
ഉം. ആവശ്യത്തിനുള്ളതായി ഒരു മുട്ട,
ഒരു മുട്ട, ഒരു ഉണക്കമീൻ്റെ പീസ്, പിന്നെ ചാളക്കറി, ചോറ്.
മത്തി, ചോറ്, കുറച്ച് വെള്ളം കൂടെ കുടിക്കായിരുന്നു തൊണ്ടയിലൊന്ന് ഇറങ്ങി പോവാൻ.
അടിച്ചാളെ.
വടിച്ചു നക്കി അവിടെ.
ഈറ്റങ്ക എന്തോരം കൊടുത്താലും ഇങ്ങനെ കൊടുത്തോണ്ടേയിരിക്കണം.
ഉം.
അതാണ് ലാഭം. ഒരാളുടെ ഫുഡൊക്കെ കൊടുക്കണം 3 നേരം 4
വിശപ്പ് തീരത്.
അത് നമ്മള് വളർത്താത്തല്ലേ?
നേരമൊക്കെ.
അത് നമ്മള് വളർത്താത്ത.
പണ്ട് സാറിന്റെ വീട്ടില് മറ്റേ ഡോബർമാനെ കണ്ട് കുഞ്ഞിത് ഉണ്ടായിരുന്നു.
ആ.
അപ്പൊ 2 ദിവസം വീട്ടിൽ നിന്ന് ആള്, മൂന്നാമത്തെ ദിവസം ആള് വിളിച്ചിട്ട് പറയണു, കൊടുത്ത ആളോട് പറയുന്നു, ചേട്ടാ ഇതിനെ കൊണ്ടോക്കോ.
ആ. ആ. ഉം.
എന്താ എന്തേ വേണ്ടേ, ഇഷ്ടപ്പെട്ടില്ലേ? അതുകൊണ്ടല്ല ചേട്ടാ എനിക്കിപ്പോ വീട്ടിൽ നിന്ന് ചോറ് കിട്ടണില്ല, എനിക്ക് കിട്ടുന്ന 3 നേരത്തെ ചോറ് അതിനാണ് കൊടുക്കണേന്ന്. അപ്പൊ അതുകൊണ്ട് പിറ്റേ ദിവസം തന്നെ എടുത്തിട്ട് പോയി. സാറേ മോനെ നിനക്ക് തരണ്ടേന്ന് പകുതി എടുത്തണ്ട കേട്ടോ, പട്ടേക്ക് കൊടുക്കാനാന്ന്. ഓ പകുതി തിന്നിട്ട് എന്താവാനാന്ന്.
ചേട്ടൻ വിളിച്ച് നമ്മളോട് വേറൊരു പട്ടീനെ ചോദിച്ചല്ലേ കൊണ്ടുവന്നിട്ടുണ്ട്, മറ്റേ ഈ ഫ്രണ്ടിലോട്ട് ഇങ്ങനെ രോമ കിടന്ന്
ആ ഫുൾ പൂടിയൊക്കെ ഇട്ടുള്ള സാധനം ഉണ്ടല്ലോ.
ഇങ്ങനെ വളർത്തുന്ന പട്ടിയില്ലേ അതിനെ.
അതെ അതെ,
പക്ഷെ നമ്മള് വേണ്ടാന്ന് പറഞ്ഞിട്ടോ അവിടെ.
നമുക്ക് അതിനുള്ള സ്പേസ് ഇല്ല.
കുഞ്ഞു വീടല്ലേ, പിന്നെ വേണ്ടാന്ന്. അത് ഞാൻ ഈ സിനിമാ നടന്മാരുടെ നടിമാരുടെയൊക്കെ കൂടുതൽ കണ്ടിട്ടുള്ളത്.
എങ്ങനെ ആ
അപ്പൊ അങ്ങനെ ആ നല്ല പൈസ
നല്ല പൈസ വരും.
പ്രഭുചേട്ടൻ കൊണ്ടുവന്നോളാൻ
വരും.
ആ കൊണ്ടുവന്നോ
ആ പ്രഭുചേട്ടൻ കൊണ്ടോക്കോളാൻ പറഞ്ഞ, പക്ഷെ ഞങ്ങള് വേണ്ടാന്ന് വെച്ചു. അപ്പൊ പൊക്കോട്ടോ രാജാ. നന്ദി സൂചകമായി തിരിഞ്ഞു നോക്കി ഇവിടെ തന്നെ ഇപ്പൊ ചുറ്റിപ്പറ്റി നിൽക്കാനുള്ള പ്ലാനിങ് ആന്ന് തോന്നുന്നു.
പൊക്കോ.
പൊക്കോ പൊക്കോ.
പൊക്ക പൊക്ക, കഴിഞ്ഞു പൊക്ക.
ഞാൻ ഇവിടെ നിൽക്കുന്നത് നിങ്ങൾക്ക് വല്ല ചേതമുണ്ടോന്നാണ് മനസ്സിലായത്.
പൊക്ക, കഴിഞ്ഞു, ഇനിയൊന്നുമില്ല, പൊക്ക. പോയി കുട്ടി പോയി കയറ്.
കുറച്ചു നേരം പോയി ഉറങ്ങ്, ക്ഷീണം മാറട്ടെ. എന്തൊക്കെ ആലോചിച്ച് നടക്കാട്ടോ. നല്ല രസമുണ്ടല്ലോ നമുക്കുണ്ടല്ലോ.
കിച്ചു, ദാ പൂച്ചേനോട് കൊടുത്തതാ.
ഈ പട്ടീനെ ഒന്നും വളർത്താത്തോണ്ടേ നമുക്ക് ഭയങ്കര ഇഷ്ടാട്ടോ. ഇങ്ങനൊക്കെ വരുമ്പോ ഒക്കെ ഭയങ്കര. അതിപ്പോ ഇത് മാത്രല്ല കേട്ടോ, ബ്ലാക്ക് ആയിക്കോട്ടെ, അപ്പുറത്തെ വീട്ടിലെ ആര് വന്നാലും ഇവിടെ തീറ്റ കൊടുക്കും. മറ്റേ പട്ടിയില്ല അമ്മ ഇപ്പൊ, മറ്റേ അവരുടെ മറ്റേ ആന്റിയുടെ അവിടുത്തെ
എവിടെ? ആ, അതിങ്ങോട്ട് വരില്ല. അത് ബില്ലു അല്ലായിരുന്നോ?
ആ ബില്ലു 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 പോയോ?
ബില്ലു ചത്തുപോയില്ലേ?
ആണോ? ആഹാ.
റിമി ചേച്ചിയോടൊന്നും വന്നേക്കണേ.
ആ അയ്യ പൊക്കോ പൊക്കോ.
ഈ അമ്മൂന്റെ പോലെ തന്നെ ഈ കൊച്ചു മേത്തോട്ടില് കയറണ കഴുത്തിന്റെ പടലേക്ക്.
പട്ടി പേടി.
പട്ടിയുടെ കേട്ട്
എന്നാ പക്രു കൊണ്ടൊക്കെ കുറുമ്പെടുക്കണ ആൾക്കാരൊക്കെ കൊണ്ടൊക്കെ പക്രു. ദേ കറുത്ത പൂച്ച നിക്കണ. എന്റെ പൊന്നെ ബഗീരേ,
പട്ടിനെ കണ്ടല്ലേ?
ബഗീര ദേ നിക്കണ.
ഉണ്ടോ? ഞങ്ങളുടെ വീട്ടിലൊന്നിനും വളർന്നില്ലേലും ഇവിടെ ഇല്ലാത്ത സംഭവങ്ങളൊന്നുമില്ല.
അതിന്റെ കടിയിട്ടുണ്ടാ പൂച്ചനെ കണ്ടിട്ട് അവിടെ പൂച്ചിന്റെ വെള്ളപ്പൂച്ച.
കടി മേടിച്ച് ഓടേണ്ട വരും. ആ
അതിനെ കണ്ടിട്ട്
ഇതിന് നമ്മൾ കയറി പോകുന്നവരോട് ചുറ്റിപ്പറ്റിയിരിക്കും. നമ്മൾ പോയാലേ ആള് പോവുള്ളൂ.
കിണറ്റില് വീഴാനില്ല.
അതെ, കിണറ്റില് പോയി വീഴല്ലേ, നോക്കിപ്പോ. പോയാ
ഇത് ആ പൂച്ചനെ കണ്ടങ്ങനെ
ഓടിച്ചുട്ടോ, പൂച്ചനെ ഓടിച്ചുവിട്.
എല്ലാം അതിന്റെ ഉള്ളിലാണ് തല്ലി.
വണ്ടിയുടെ കീഴെ കയറി അടി ഉണ്ടാക്കുക പൂച്ചയും പട്ടിയും കൂടെ.
പൂച്ചേനെ ഓടിക്കടാ. പട്ടി അതിൻ്റെ ഉള്ളിൽ കയറിയാ?
അത് പൂച്ച ഇങ്ങനെ വിരിഞ്ഞു നിൽക്കില്ലേ മസിൽ പിടിച്ച്.
അതാ അതിൻ്റെ ഒരു കമുക്ക് കിട്ടിയ ഉള്ളതേ ഉള്ളു. എന്നിട്ട് ഷോ കാണിച്ചോണ്ടിരിക്കും.
മറ്റേ നോക്കി.
എന്ത് ഇത് നോക്കിയാ വണ്ടിയില് പൂച്ച കയറിയേക്കുന്നേ.
ആ
ആ തുടങ്ങിയിട്ടുണ്ട് കേറ്റം.
എവിടെ?
ദേ കാൽപ്പാട്.
എന്നിട്ട് അതിനെടുത്തേ.
പോയടാ പോയ. എന്നിട്ട് ഇതിന്റെ ഉള്ളിലൊരു മഹാൻ കണ്ട് ഇതൊക്കെ തല്ലാൻ. പോ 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 പോ. അത് പോയി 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 പൊക്കോ.